എൽ.ഡി.എഫ്. തൃശൂർ ലോക്സഭാ മണ്ഡലം സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് വി.എസ്. സുനിൽകുമാറിനെ വിജയിപ്പിക്കുന്നതിന്റെ ഭാഗമായി ലോട്ടറി ഏജൻ്റ്സ് ആൻഡ് സെല്ലേഴ്സ് യൂണിയൻ CITU Cherpu area കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ചാഴൂരിൽ കുടുംബസംഗമം സംഘടിപ്പിച്ചു. PSN സ്മാരകമന്ദിരം പാർട്ടി ഓഫീസിൽ നടന്ന കുടുംബസംഗമം CITU Cherpu area secretary K G. Santhosh Kumar ഉദ്ഘാടനം ചെയ്തു. CITU Chazhur panchayat coordination committee അംഗം എം.കെ. ബോസ് അധ്യക്ഷത വഹിച്ചു. CITU lottery ജില്ലാ സെക്രട്ടറി ടി.ബി. ദയാനന്ദൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. CITU Cherpu area secretary V Vinod Kumar, area treasurer Sajith K S., panchayat secretary Rajesh VS. എന്നിവർ സംസാരിച്ചു.
ബിജെപി പേര് മാറ്റാൻ വേണ്ടിയിട്ടില്ല. ഇന്ത്യ എന്ന ആശയം രൂപപ്പെട്ടു വരുന്നത് തന്നെ നമ്മുടെ ഭരണഘടനയുടെ അടിസ്ഥാനത്തിലാണ്. അപ്പൊ ഭരണഘടനയെ തകർക്കാൻ വേണ്ടി ആര് ശ്രമിക്കുന്നു? ആർഎസ്എസും ബിജെപിയും സംഘപരിവാരം ശ്രമിക്കുകയാണ്. 1925-ൽ രൂപം കൊണ്ട ആർഎസ്എസ് 2025-ഓടുകൂടി 100 വർഷം പൂർത്തീകരിക്കാൻ വേണ്ടി പോവാ. ഒരു ഹിന്ദു രാജ്യം കെട്ടിപ്പടുക്കുന്ന ഒരു സങ്കല്പത്തോടു കൂടി ആർഎസ്എസ് മാറുകയാണ്. എന്താ സ്ഥിതി നമ്മൾ പരിശോധിക്കണല്ലോ. നമ്മുടെ രാജ്യം ഒരു മതരാഷ്ട്രമായ ഒരു അവസ്ഥ ഉണ്ടാവും. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചതിന് ശേഷം വലിയ കുഴപ്പങ്ങൾ ഉണ്ടായിട്ടാണല്ലോ പാകിസ്ഥാൻ രൂപപ്പെട്ടത്. പാകിസ്ഥാൻ രാജ്യം രൂപപ്പെട്ടതിന് ശേഷം വലിയ കലാപങ്ങളാണ് ആ രാജ്യത്തുണ്ടായത്. വലിയ കലാപങ്ങൾ. എന്താ കലാപങ്ങൾ? ആ കലാപത്തിന്റെ അടിസ്ഥാനത്തിൽ വേറൊരു രാജ്യം കൂടി രൂപപ്പെട്ടു വരികയാണ്. അതാണ് ബംഗ്ലാദേശ്. അവിടെ സ്വാതന്ത്ര്യമില്ല, ജീവിക്കാനുള്ള അവകാശം പോലും നഷ്ടപ്പെട്ടു.